പൊട്ടിക്കും. തടിക്ക് ബോധമുണ്ടായിക്കൊള്ളണം, അതിനൊരു തർക്കമില്ല. നിങ്ങൾ ആക്രമിച്ച് ആക്രമിച്ച് ഒരുപാട് ആളുകളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയിട്ടുണ്ട് ഇവിടെ. ഞങ്ങൾ തലക്ക് അടിക്കുള്ളൂ, മനസ്സിലായോ? ഇതിനു വേണ്ടി ഇവരെ പറഞ്ഞു വിടുന്ന തലകളുണ്ടല്ലോ, അത്ര മാത്രമേ എനിക്കതിൽ സൂചിപ്പിക്കാനുള്ളൂ. രാഷ്ട്രീയം ജനാധിപത്യപരമായി തങ്ങളുടെ ആശയം, തങ്ങളുടെ രാഷ്ട്രീയം പറയാനുള്ള അവകാശവും പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഈ രീതിയിലാണ് കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കിയാൽ മതി. അത്രമാത്രമേ ഇപ്പൊ പറയുന്നുള്ളൂ. ഒളിച്ചു നിന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്താനല്ല ഞാൻ പഠിച്ചിട്ടുള്ളത്, അതിന്റെ മുന്നിൽ നിന്ന് പ്രവർത്തിക്കാൻ തന്നെയാണ് പഠിച്ചിട്ടുള്ളത്.
ബോധം തടിക്കാണ് വേണ്ടത് എന്നുള്ളത് ഒരു പ്രഖ്യാപനമാണ്. തടിക്ക് മാത്രമല്ല, തലയ്ക്കകത്തും ബോധമുള്ള മനുഷ്യരുണ്ട്. ഇവിടെ ആരൊക്കെ ഏതൊക്കെ നേരത്തെ ഏതൊക്കെ വീട്ടിൽ കയറി എന്തൊക്കെ അക്രമം നടക്കുമെന്ന് സമൂഹം മുഴുവൻ പേടിച്ചിരിക്കുന്നതിനിടയിലാണ് ഒരു രാഷ്ട്രീയ നേതാവ് വന്ന് വീട്ടിൽ കയറി തലയടിച്ചു പൊട്ടിക്കും എന്നൊക്കെ പറയുന്നത്.
അതായത് സ്വതന്ത്രമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുവാൻ CPM അനുവദിക്കുന്നില്ല എങ്കിൽ തലയടിച്ചു പൊട്ടിക്കും, അത് വീട്ടിൽ കയറി തലയടിച്ചു പൊട്ടിക്കും എന്ന് മാത്രമല്ല, തല എന്ന് പറയുന്നതിനകത്ത് ഉയർന്ന നേതാക്കളെ വരെ തിരിച്ചടിക്കുമെന്നുള്ള സൂചന കൂടി PV Anwar നൽകുകയാണ്. അരുൺ അമൃതനാഥ് Malappuram ത്ത് നിന്നും ചേരുന്നുണ്ട്. അരുണ, ഇന്നലെ നടന്ന അവിശ്വാസത്തിൻ്റെയൊക്കെ തുടർച്ചയായിട്ടാണ്, ചുങ്കത്തറയിലെ അവിശ്വാസത്തിൻ്റെയൊക്കെ തുടർച്ചയായിട്ടാണ് ഈ പ്രസംഗവും ഇക്കാര്യങ്ങളും അറിയാം. അതിനുണ്ടായ സംഘർഷത്തിൻ്റെയൊക്കെ ഒരു ബാക്കി പത്രം എന്ന നിലയിലായിരിക്കാം PV Anwar ഇപ്പോൾ ഇത്തരമൊരു പ്രസ്താവന നടത്തിയിട്ടുള്ളത്. CPM, police തുടങ്ങിയവർ ഈ പ്രസ്താവനയോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? ഇതിൻ്റെ ഒരു രാഷ്ട്രീയ സാഹചര്യം എന്തായിരുന്നു?
മാർഷൽ, അതായത് ഇന്നലെ CPM-ന് മറുപടി എന്നോണമാണ് PV Anwar ഇത്തരത്തിലൊരു ഭീഷണി മുഴക്കിയിരിക്കുന്നത്. അതായത് ഇന്നലെ മാർഷൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ചുങ്കത്തറ പഞ്ചായത്തിൽ UDF കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസ്സായിരുന്നു. അത് അൻവറിന്റെ ഇടപെടൽ കൂടി ആണ് UDF-ന് ഭരണം തിരിച്ചു പിടിക്കാനായത്. LDF-ന് ഭരണം നഷ്ടമാവുകയും ചെയ്തു. അത് കലുഷിതമായ സംഘർഷാവസ്ഥയൊക്കെ അവിടെ നിലനിന്നതും കണ്ടാണ്. അതിനെ തുടർന്നുള്ള UDF-ന്റെ പൊതുയോഗത്തിലാണ് അൻവർ ഇത്തരമൊരു ഭീഷണി മുഴക്കുന്നത്. അതായത് അൻവർ പറയുന്നത് ഇങ്ങനെയാണ്: നേരത്തെ ഈ നുസൈബ എന്ന് പറയുന്ന LDF-ന്റെ അംഗവും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും കൂറുമാറിയതോടെയാണ് UDF-ന് ഭരണം പിടിക്കാൻ സാധിച്ചത്. അപ്പോൾ ഈ നുസൈബയുടെ ഭർത്താവ് തൃണമൂൽ കോൺഗ്രസിന്റെ നിലമ്പൂർ മണ്ഡലം കൺവീനർ കൂടിയാണ്. നിലമ്പൂർ മണ്ഡലം കൺവീനർക്ക് ഈ CPM-ന്റെ ഏരിയ സെക്രട്ടറി ഭീഷണി സന്ദേശം അയച്ചു. ഇങ്ങനെ സന്ദേശം അയക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അടിക്ക് തിരിച്ചടി എന്ന രീതിയിൽ തന്നെ കാര്യങ്ങൾ പോവും, വീട്ടിൽ കയറി തലക്കടിച്ച് പൊട്ടിക്കുമെന്ന ഒരു ഭീഷണി തന്നെ അൻവർ മുഴക്കിയതായാണ് ഇന്നലത്തെ UDF പൊതുയോഗത്തിൽ കൂടിയാണ് അത്തരത്തിലൊരു പ്രസംഗം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നേരത്തെ ഇത്തരത്തിലൊരു രാഷ്ട്രീയ സാഹചര്യം മുന്നിലുണ്ട്. പ്രത്യേകിച്ചും CPM-നെ സംബന്ധിച്ച് അതൊരു രാഷ്ട്രീയമായ തിരിച്ചടിയാണ്. കാരണം പ്രത്യേകിച്ചും PV Anwar കൂടി വിട്ടിറങ്ങി PV അൻവറിന്റെ ഇടപെടലിലൂടെ തന്നെ ഒരു പഞ്ചായത്ത് നഷ്ടമാകുമ്പോൾ അത് CPM-ന് രാഷ്ട്രീയ തിരിച്ചടിയാകുമ്പോൾ വലിയൊരു രാഷ്ട്രീയ നേട്ടമായി തന്നെ അൻവർ ആഘോഷിക്കുകയാണ്. അതിന്റെ തുടർച്ച എന്നോണമാണ് ഇത്തരത്തിലൊരു പ്രസംഗവും ഇന്നലെ UDF പൊതുയോഗത്തിൽ വെച്ച് ഉണ്ടായിരിക്കുന്നത്. മാർഷല മാധു.
അരുൺ അമൃതനാഥാണ് വിവരങ്ങൾ നൽകിയത്.